കർത്താവായ യേശുവേ, ആത്മാർത്ഥ ഹൃദയനും സ്ഥിരനുമായ വിശ്വാസമുള്ള മനുഷ്യനായിരുന്ന വിശുദ്ധ ബർത്തലോമിയോയെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അദ്ദേഹത്തെ പോലെ ഞങ്ങൾക്കും അങ്ങയുടെ നോട്ടത്തിന് തുറന്നിരിക്കുവാനും ഞങ്ങളുടെ നടത്തിൽ സത്യസന്ധത പുലർത്തുവാനും ഇടയാക്കണമേ. ദുഷ്കരമായ ദേശങ്ങളിലും വേദനാജനകമായ നിമിഷങ്ങളിലും പോലും സുവിശേഷം പങ്കിടുവാൻ ഞങ്ങൾക്ക് ധൈര്യം നൽകണമേ. ഓരോ അത്തിമരത്തിൻ്റെ കീഴിലും അങ്ങ് ഞങ്ങളെ കാണുന്നുവെന്ന് വിശ്വസിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളെ പേര് ചൊല്ലി അവിടുന്ന് സേവനത്തിനായി വിളിക്കണമേ. കർത്താവേ, വിശുദ്ധ ശ്ലീഹന്മാരുടെ നോമ്പ് നിനക്ക് ഇഷ്ടമായതുപോലെ ഞങ്ങളുടെ നോമ്പിലും നീ ഇഷ്ടപ്പെടണമേ. ഞങ്ങൾ ലോകത്തിനായിട്ടല്ല, നിനക്കായിട്ടും നിന്നിലും അവരെ പോലെ ജീവിപ്പാൻ സഹായിക്കുകയും ചെയ്യണമേ.